കുതിപ്പും കിതപ്പും ഏറെക്കണ്ട ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന 3 രൂപ നിലവാരത്തിലും 22 രൂപ നിലവാരത്തിലും വിപണി വില രേഖപ്പെടുത്തുന്ന ജെപി ഗ്രൂപ്പിന്റെ രണ്ട് ഓഹരികളെക്കുറിച്ചാണ്. ജെപി ഗ്രൂപ്പിന്റെ പതാക വാഹക കമ്പനിയായ ജയപ്രകാശ് അസോസിയേറ്റ്സിന് ജെപി ഗ്രൂപ്പിന് 24 ശതമാനത്തോളം ഓഹരി പങ്കാളിത്തമുള്ള ജയപ്രകാശ് പവർ വെഞ്ചേഴ്സിന്റെയും ഓഹരികളാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യവും നിക്ഷേപ ശ്രദ്ധയും ആകർഷിക്കുന്നത്. ഒരു കാലത്ത് നേട്ടക്കണക്കിന്റെ പേരിൽ ആഭ്യന്തര വിപണിയിലെ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോയിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന ഈ രണ്ട് ഓഹരികൾ പിന്നീട് നഷ്ടക്കയത്തിലേക്ക് വീണു പോകുകയായിരുന്നു. 538 രൂപ നിലവാരം വരെ ഉയർന്നിട്ടുള്ള ജയപ്രകാശ് അസോസിയേറ്റ്സിന്റെ ഓഹരിയാണിപ്പോൾ 3 രൂപ നിലവാരത്തിലുള്ളത്. അതേപോലെ 143 രൂപയിലേക്ക് വരെ മുന്നേറിയ ജയപ്രകാശ് പവർ വെഞ്ചേഴ്സ് ഓഹരിയാണിപ്പോൾ 22 രൂപ നിലവാരത്തിലും വ്യാപാരം ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ജെപി ഗ്രൂപ്പിന്റെ ഓഹരിയിൽ നിക്ഷേപ ശ്രദ്ധ പതിഞ്ഞിരിക്കുന്നതെന്നും ഇനി എന്താണ് മുന്നിലുള്ളതെന്നും നോക്കാം. എന്താണ് ജെപി ഗ്രൂപ്പിന് സംഭവിച്ചത്? 2000-ന്റെ ആദ്യ ദശകത്തിൽ ഇന്ത്യൻ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന വമ്പൻ ബിസിനസ് ഗ്രൂപ്പായിരുന്നു ജയപ്രകാശ് അസോസിയേറ്റ്സ്. എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിലായിരുന്നു ജെപി ഗ്രൂപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും 2000-ന്റെ തുടക്കത്തിൽ ലഭിച്ച ബിസിനസ് വളർച്ച കൈമുതലാക്കി cement, power, real estate, hospitality എന്നിങ്ങനെയുള്ള നിരവധി വ്യവസായ മേഖലയിലേക്ക് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ വിപുലീകരിക്കുകയും വൈവിധ്യവൽക്കരിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ വളർച്ചാ പ്രതീകമായി പോലും അക്കാലയളവിൽ ജെപി ഗ്രൂപ്പ് വാഴ്ത്തപ്പെട്ടു. എന്നാൽ 2008-ലെ ആഗോള സാമ്പത്തിക മേഖലയിൽ തലപൊക്കിയ മാന്ദ്യത്തിന്റെ അലയൊലികളാണ് നോയിഡ ആസ്ഥാനമാക്കിയുള്ള ഈ കമ്പനിയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത്. കടം ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന സത്യം ഒന്നുകൂടെ വെളിവാക്കപ്പെട്ട സന്ദർഭം. റിസ്ക് ഘടകങ്ങളെ വേണ്ടവിധം കണക്കിലെടുക്കാതെ കടം വാങ്ങിക്കൊണ്ട് അതിവേഗത്തിലുള്ള വളർച്ചയ്ക്ക് ശ്രമിക്കുകയും വൈവിധ്യവൽക്കരണം പരിധിവിട്ടതിന്റെ തിക്തഫലമാണ് ജെപി ഗ്രൂപ്പിന് നേരിടേണ്ടി വന്നത്. തങ്ങളുടെ തന്ത്രപ്രധാനമായ വളർച്ചയ്ക്ക് ഉപകരിക്കുന്നതിനേക്കാൾ ഉപരിയായി നേട്ടം മോഹിച്ചുള്ള അവസരവാദപരമായ ഏറ്റെടുക്കലിനും വികസനത്തിനും ശ്രമിച്ചതാണ് ജെപി ഗ്രൂപ്പിന് തിരിച്ചടിയായത്. 2008-ൽ ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യം പിടികൂടിയ വേളയിൽ പൊതുവായ വളർച്ച കുറയുകയും റിയൽ എസ്റ്റേറ്റിലും ഇൻഫ്രാസ്ട്രക്ചറിലും ഗണ്യമായ തിരിച്ചടി നേരിട്ടതും ഇതിനു പുറമെ പലിശ നിരക്കുകൾ ഉയർന്നതും പുതിയതായി കടം ലഭിക്കാൻ കാലതാമസം നേരിട്ടതുമൊക്കെ ചേർന്നപ്പോൾ ജെപി ഗ്രൂപ്പിന് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ സ്വാഭാവികമായ പതനം കടന്നുവരികയായിരുന്നു. കടം തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് 2018-ൽ ICICI bank ദേശീയ കമ്പനി നിയമ ട്രൈബ്യൂണലിനെ NCLT പരാതിയുമായി സമീപിച്ചതോടെ വിഷയം നിയമക്കുരുക്കിലേക്ക് വീണു. 2022-ൽ SBIയും കിട്ടാക്കടം തിരിച്ചുപിടിക്കണമെന്ന ആവശ്യമായി ട്രൈബ്യൂണലിനെ സമീപിച്ചു. തുടർന്ന് 2024 ജൂണിൽ ഇരു ബാങ്കുകളുടെയും ഹർജിയിൽ ട്രൈബ്യൂണൽ അനുകൂല വിധി പ്രസ്താവിച്ചു. ഇതോടെ പാപ്പരത്ത നടപടികൾക്ക് വിധേയമായി. ഉത്തരവിനെ തുടർന്ന് ജയപ്രകാശ് അസോസിയേറ്റ്സിന്റെ ഓഹരിയിലുള്ള വ്യാപാരവും സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ സസ്പെൻഡ് ചെയ്തു. നിലവിൽ മുതലും പലിശയും ഒക്കെ 22 ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ളത് 57,185 കോടി രൂപയാണ് ജെപി ഗ്രൂപ്പിന്റെ മൊത്തം കടബാധ്യത. ഇപ്പോൾ എന്താണ് വാർത്ത? കിട്ടാക്കടം തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായി ജയപ്രകാശ് അസോസിയേറ്റ്സ് കമ്പനിയുടെ ആസ്തികൾ ലേലത്തിന് വെച്ചിരിക്കുകയാണ്. ഇതിൽ രാജ്യത്തെ അര ഡസനോളം വൻകിട ബിസിനസ് ഗ്രൂപ്പുകൾ വാശിയോടെ പങ്കെടുക്കുന്നത്. Dalmia Bharat, Vedanta limited, Jindal power, PNC Infratech, Adani group എന്നിവരെയാണ് ജെപി ഗ്രൂപ്പിനെ കിട്ടാക്കടം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായ ലേലത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് ക്രെഡിറ്റേഴ്സ് കമ്മിറ്റി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ നോയിഡയിലെ ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട ഉപാധിയോടെ 14,600 കോടി രൂപ വാഗ്ദാനം ചെയ്ത ഡാൽമിയ ഭാരതാണ് ഏറ്റവും വലിയ ലേലത്തുക മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ ഭൂമി കേസിൽ ജെപി ഗ്രൂപ്പിന് കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടാൽ ലേലത്തുക 2000 കോടിയെ താഴ്ത്തുമെന്നും ഡാൽമിയ ഭാരത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ 13,600 കോടി രൂപയാണ് വേദാന്ത ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഭൂമി കേസിൽ തിരിച്ചടി നേരിട്ടാൽ ലേലത്തിൽ നിന്ന് വേദാന്ത ഗ്രൂപ്പ് പിന്മാറിയേക്കുമെന്നാണ് റിപ്പോർട്ട്.
തുടർന്ന് ജയപ്രകാശ് അസോസിയേറ്റ്സിനെ ഏറ്റെടുക്കുന്നതിനായി മൂന്നാമത്തെ വലിയ തുക വാഗ്ദാനം ചെയ്തിട്ടുള്ള അദാനി ഗ്രൂപ്പാണ്. യാതൊരുവിധ ഉപാധികളുമില്ലാതെ 12,500 കോടി രൂപയാണ് അദാനി ഗ്രൂപ്പ് ലേലത്തിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ജിൻഡാൽ പവർ 10,300 കോടി രൂപയും PNC Infratech 9,500 കോടി രൂപ വീതമാണ് ലേലത്തിൽ തുക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ജയപ്രകാശ് അസോസിയേറ്റ്സിൻ്റെ ഉപകമ്പനിയായ JP international sports ലിമിറ്റഡിൻ്റെ കൈവശം നോയിഡ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള 1100 ഹെക്ടർ ഭൂമിയുള്ളതാണ് വമ്പൻ കോർപ്പറേറ്റുകളെ ലേലത്തിൽ പങ്കെടുക്കാൻ ആകർഷിക്കുന്നത്. നോയിഡയ്ക്ക് സമീപം വിശാലമായ സ്പോർട്സ് അധിഷ്ഠിത സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോൺ നിർമ്മിക്കുന്നതിനായി യമുന എക്സ്പ്രസ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് അനുവദിച്ച 1200 ഹെക്ടർ ഭൂമിയാണിത്. ഇതിൽ രാജ്യത്തെ ആദ്യത്തെ ഫോർമുല 1 മോട്ടോർ റേസിംഗ് ട്രാക്ക് നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ കരാർ കുടിശ്ശികയും മറ്റും കാരണം ഈ ഭൂമി നിയമക്കുരുക്കിൽ പെട്ടുകിടക്കുകയാണിപ്പോൾ. അദാനി ഗ്രൂപ്പിന് നേട്ടമാണോ? നിലവിൽ യാതൊരു ഉപാധികളും മുന്നോട്ട് വെക്കാതെ ജയപ്രകാശ് അസോസിയേഷനെ ഏറ്റെടുക്കുന്നതിനുള്ള ഏറ്റവും ഉയർന്ന ലേലത്തുക വാഗ്ദാനം ചെയ്തിട്ടുള്ള അദാനി ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലതാമസമില്ലാതെ തന്നെ നടപടികൾ പൂർത്തിയാക്കാമെന്നത് രണ്ട് കൂട്ടരുടെയും സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ഇതിനു പുറമെ ജയപ്രകാശ് അസോസിയേറ്റ്സിൻ്റെ സിമെൻറ്റ് ബിസിനസ് പോലുള്ള പ്രധാന സംരംഭങ്ങൾ അദാനി ഗ്രൂപ്പിൻ്റെ മുഖ്യ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്നതായതിനാൽ കമ്പനിയുടെ ഏകീകരണം എളുപ്പത്തിൽ യാഥാർത്ഥ്യമാക്കാനും അതുവഴി ഏറ്റെടുക്കലിലെ ഗുണഫലം വേഗത്തിൽ സ്വന്തമാക്കാനും കഴിയും. ഇതിനു പുറമെ ഭാവിയിൽ നോയിഡയിലെ ഭൂമി കേസിൽ അനുകൂല വിധി സമ്പാദിക്കാനായാൽ അദാനി ഗ്രൂപ്പിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അധിഷ്ഠിതമായ ബിസിനസ് സാമ്രാജ്യത്തിന്റെ മൂല്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ സഹായകരമാകുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിവിധ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.